അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ടീം പീസ് റേഡിയോ ഒരു വലിയ പ്രഖ്യാപനം നിർവഹിച്ചിരിക്കുകയാണ്, LISTENERS CONFERENCE. ഈ പീസ് റേഡിയോയെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, ഇതിൻ്റെ പ്രോഗ്രാമുകളിലൂടെ കടന്നു പോകുന്ന ശ്രോതാക്കൾ, അവരെ എല്ലാവരെയും കേരളത്തിൻ്റെ വ്യത്യസ്ത പ്രദേശങ്ങൾ വ്യത്യസ്ത സമയങ്ങളിലായി ഒരുമിച്ചിരുത്താനും വളരെ സന്തോഷം നൽകുന്നൊരു പ്രോഗ്രാമാക്കി ഒരു വൈവിധ്യമാർന്ന സെഷനുകളോടുകൂടി ഒരു LISTENERS CONFERENCE, അതിൻ്റെ ആദ്യ പതിപ്പാണ് ഇൻഷാ അള്ളാ വരുന്ന ഏപ്രിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തീയതികളിൽ പാലക്കാട് ടൗണിൽ വെച്ച് നടക്കാനിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കോൺഫറൻസിലേക്ക് പാലക്കാട് പരിസരത്തുള്ള മുഴുവൻ പീസ് റേഡിയോയെ സ്നേഹിക്കുന്നവർ, അതുപോലെ അതിൻ്റെ സ്ഥിരം ശ്രോതാക്കളായിട്ട് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇത് നമ്മുടെ ഒരു ഒരു പുതിയ അനുഭവമായിരിക്കും. ഓക്കെ, ഏതായാലും ആ ഒരു കോൺഫറൻസിന് മുന്നോടിയായി ഇനിയുള്ള പത്ത് ദിവസവും എല്ലാ ദിവസവും ഓരോ ചോദ്യം വീതം നമ്മൾ പുറത്തുവിടുകയാണ്. ആ ചോദ്യം വളരെ സിമ്പിളായിരിക്കും. അതിൻ്റെ ഉത്തരം നിങ്ങൾ നൽകിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും മൂന്ന് വിജയികളെ നമ്മൾ പ്രത്യേകം തിരഞ്ഞെടുക്കും. അവർക്ക് പ്രത്യേകമായ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ സമ്മാനങ്ങളും അയച്ചു നൽകുന്നതാണ്. ആ നിലക്കുള്ള ഒരു മത്സരത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പാലക്കാട് ജില്ലയിലുള്ളവർക്ക് മാത്രമല്ല, കേരളത്തിലുടനീളം കേരളത്തിന് പുറത്തുമുള്ള ആർക്കും ഇതിലേക്ക് പ്രായഭേദമന്യേ ഉത്തരം അയക്കാവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്കാണ് നമുക്ക് ചോദ്യം ലഭിക്കുക. പീസ് റേഡിയോ പ്രോഗ്രാമുകളിലൂടെ നമുക്ക് രാവിലെ പത്ത് മണിക്ക് ചോദ്യം ലഭിക്കും. എന്നിട്ട് രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പത്, ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ അതിൻ്റെ ഉത്തരം അയക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും എന്നത് പ്രത്യേകം സൂചിപ്പിക്കുന്നു. എന്നിട്ട് ആ ദിവസത്തെ വിജയികളെ തൊട്ടടുത്ത മോർണിംഗ് ലൈവിൽ, തൊട്ടടുത്ത ദിവസം നടക്കുന്ന തത്സമയ പ്രഭാത പ്രക്ഷേപണം ഉണ്ടല്ലോ പീസ് റേഡിയോയിൽ, അതിനിടക്ക് അതിലെ വിജയികളെ, തലേ ദിവസത്തെ വിജയികളെ തൊട്ടടുത്ത ദിവസം മോർണിംഗ് ലൈവിൽ പ്രഖ്യാപിക്കും. ഇതാണ് അതിൻ്റെ ഒരു രീതി. പിന്നെ എങ്ങനെയാണ് ഉത്തരം അയക്കുക എന്നുള്ളതല്ലേ. നമുക്ക് ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ അതിന് മൂന്ന് ഓപ്ഷനുകൾ ഉണ്ടാവും, എ, ബി, സി. അതിൽ എ ആണ് ശരിയെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ എ എന്ന ഉത്തരം മാത്രം, എ എന്നത് മാത്രമാണ് നിങ്ങൾ അയക്കേണ്ടത്. എങ്ങനെ അയക്കേണ്ടത്? പീസ് റേഡിയോ ആപ്പ് തുറന്നാൽ, നിങ്ങളുടെ ഫോണിലൊക്കെ പീസ് റേഡിയോ ആപ്പ് ഉണ്ടല്ലോ, ഇല്ലാത്തവരത് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഒക്കെ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാം. അങ്ങനെ പീസ് റേഡിയോ ആപ്പ് തുറന്നാൽ താഴെ നമുക്ക് കാണാം സ്റ്റേഷൻസ് ഉണ്ട്, കോഴ്സസ്, ഫീഡ്ബാക്ക്. അതിൽ ഫീഡ്ബാക്കിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഫീഡ്ബാക്കിൽ പോയി കഴിഞ്ഞാൽ പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇവിടെ പ്രോഗ്രാം എന്ന സ്ഥലത്ത് ക്വിസ് LISTENERS CONFERENCE എന്നത് കാണാം. അത് തന്നെ കൊടുക്കണം. വേറെ കുറേ ക്വിസുകളൊക്കെ ഉണ്ടാവും, അതൊന്നും കൊടുക്കരുത്. ക്വിസ് LISTENERS CONFERENCE എന്ന ടാബ് തന്നെ ക്ലിക്ക് ചെയ്യണം. എന്നാലാണ് നിങ്ങളുടെ ഉത്തരം കൃത്യമായിട്ട് എത്തുക. എന്നിട്ട് ഫീഡ്ബാക്ക് എന്നിടത്ത് എ ആണെങ്കിൽ എ എന്ന് മാത്രം ടൈപ്പ് ചെയ്താൽ മതി. അതിൻ്റെ കൂടെയുള്ള ബാക്കി ഉത്തരമൊന്നും ടൈപ്പ് ചെയ്യരുത്. ബി ആണെങ്കിൽ ബി എന്ന് മാത്രം. ഓക്കെ, അങ്ങനെയാണ് നിങ്ങൾ ഉത്തരം അയക്കേണ്ടത്. എന്നിട്ട് താഴെയുള്ള സബ്മിറ്റ് എന്നത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഉത്തരം ഇവിടെ ലഭിക്കും. അതിൽ നിന്ന് മൂന്ന് വിജയികളെ ഓരോ ദിവസവും നമ്മൾ സെലക്ട് ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ചോദ്യമൊക്കെ വളരെ സിമ്പിളാട്ടോ, എല്ലാവർക്കും അറിയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് അടുത്ത ദിവസങ്ങളിലൊക്കെ വരിക. അതുകൊണ്ട് പത്ത് ദിവസവും തുടർച്ചയായി ഭാഗമാവുക. പത്ത് ദിവസത്തെയും നിങ്ങളുടെ പെർഫോമൻസ് നോക്കി പ്രത്യേക വിജയികളെയും ഒക്കെ ആ നിലക്ക് തിരഞ്ഞെടുക്കുന്നതാണ്. ഒന്നാമത്തെ ചോദ്യം, ഈ ദിവസത്തെ ആദ്യത്തെ ചോദ്യം, സക്കാത്ത് എന്ന അറബി പദത്തിന് ശുദ്ധിയാകൽ, ശുദ്ധീകരിക്കൽ എന്നൊക്കെയാണ് അർത്ഥം. നമുക്കറിയാലോ, നമ്മുടെ സമ്പത്ത് ശുദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കർമ്മമാണ് ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തേതാണ്. ഇതൊക്കെ നമുക്കറിയാം. ഒരു ധനികനായ, പൈസയുള്ള, സമ്പത്തുള്ള വ്യക്തി ദരിദ്രർക്ക് നൽകുന്ന ഒരു ഔദാര്യമായിട്ടല്ല, മറിച്ച് അത് അയാൾ നൽകേണ്ട, ആ ധനികനായ വ്യക്തി നൽകേണ്ട തൻ്റെ കടമയായി ദരിദ്രർക്ക് നൽകേണ്ട, അവർക്ക് ലഭിക്കേണ്ട അവകാശമായിട്ടാണ് ഖുർആൻ സക്കാത്തിനെ കൃത്യമായി പരിചയപ്പെടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ നിർബന്ധ ബാധ്യതയാണ്, ആ നിലക്ക് നിസ്വാബത്തിയ സമ്പത്തുള്ള വ്യക്തികളുടെ നിർബന്ധമായ ബാധ്യതയാണ് സക്കാത്ത് നൽകുക എന്നത്. ഇവിടെ ചോദ്യം ഇതാണ്, സക്കാത്തിൻ്റെ അവകാശികളായി എത്ര വിഭാഗം, എത്ര ഇനം ആളുകളെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പ്രത്യേകം പഠിപ്പിച്ചിട്ടുള്ളത് എന്നതാണ് ചോദ്യം. എത്ര വിഭാഗമാണ് സക്കാത്ത് വാങ്ങാൻ അർഹതപ്പെട്ടത്, അല്ലെങ്കിൽ സക്കാത്ത് നൽകാനുള്ള അവകാശികളായി, അല്ലെങ്കിൽ സക്കാത്ത് സ്വീകരിക്കാനുള്ള അർഹതയുള്ളവരായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള എത്ര വിഭാഗം ആളുകളാണ്? നമുക്ക് അറിയുന്നത് തന്നെയാണ്, കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ഓപ്ഷൻ എ മൂന്ന്, ഓപ്ഷൻ ബി എട്ട്, ഓപ്ഷൻ സി പതിനാല്. ഓപ്ഷൻ എ മൂന്ന്, ഓപ്ഷൻ ബി എട്ട്, ഓപ്ഷൻ സി പതിനാല്. എത്ര വിഭാഗമാണ് സക്കാത്തിൻ്റെ അവകാശികൾ? അതാണ് ഇന്നത്തെ ചോദ്യം. അപ്പോൾ എ ആണ് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എ എന്ന് മാത്രം അയച്ചാൽ മതി. എ മൂന്ന് എന്നൊന്നും അയക്കണ്ട, എ എന്ന് മാത്രം അയച്ചാൽ മതി. ആ രൂപത്തിൽ ഇനിയുള്ള പത്ത് ദിവസങ്ങളിലും ഈ ഒരു പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഭാഗമായ ക്വിസിൽ പങ്കെടുക്കുക, വിജയികളാകാൻ വേണ്ടി പ്രത്യേകം പരിശ്രമിക്കുക. പാലക്കാട് ജില്ലയിലൊക്കെയുള്ള ആളുകൾക്ക് ഈ ഒരു കാര്യം പ്രത്യേകം നമ്മളൊന്ന് നമ്മുടെ കുടുംബത്തിലും പരിചയത്തിലുള്ളവർക്ക് പ്രത്യേകം തന്നെ ഒന്ന് അയച്ചു കൊടുക്കുക. ഓരോ ദിവസവും ഈ ചോദ്യങ്ങളും അതുപോലെ അതിൻ്റെ ഉത്തരങ്ങൾ, അതിൻ്റെ വിജയികൾ, ഇതൊക്കെ കൃത്യമായി ലഭിക്കാൻ വാട്സപ്പ് വഴി ലഭിക്കാൻ പീസ് റേഡിയോയുടെ തന്നെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. എന്നാലാണത് കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പീസ് റേഡിയോയിലെ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ തന്നെ ചോദിക്കുക, കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് വേണം, അപ്പോൾ നിങ്ങൾക്ക് ആ ലിങ്ക് കിട്ടും. അതുവഴി പീസ് റേഡിയോ കമ്മ്യൂണിറ്റിയിൽ നിങ്ങളെല്ലാവരും വാട്സപ്പിൽ ജോയിൻ ചെയ്യുക. മറ്റുള്ളവർക്കുമൊക്കെ ഷെയർ ചെയ്യാം, ആർക്കും പങ്കെടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.